പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ കുറച്ചു കാലമായി എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നു. അതുപോലെ സ്ക്രോൾ ചെയ്യുന്ന പരസ്യത്തിൽ പരസ്യം തരുന്ന ആൾക്കാരുടെ നമ്പർ കൊടുക്കുന്നു. ആ പരസ്യം തരുന്ന ആൾക്കാരുടെ നമ്പർ എടുത്ത് പലരും പലർക്കും കൊടുത്തിട്ട് അവരെ കളിയാക്കുന്ന, അവരുടെ എന്താ പറയുക, അവരുടെ വേദനയെ കണ്ട് ആസ്വദിക്കുന്ന ഒരു രീതി കണ്ടുവരുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ദയവായി ഷെയർ ചെയ്യണം, കാരണം ഇത് ഒരുപാട് പേരുടെ വേദനകൾ കേൾക്കേണ്ടി വരുന്നുണ്ട്. ജപ്തിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷമങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. നമ്മുടെ മോശം സാമ്പത്തിക പരിഷ്കാരം, സാധാരണക്കാരുടെ സാമ്പത്തിക സുരക്ഷിതത്വം നോക്കാതെയുള്ള ഭരണം. ആരും മോശക്കാരല്ല, ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിയെക്കുറിച്ച് പറയണല്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിലെത്തിയത് ഒരു സുപ്രഭാതത്തിലുമല്ല. സാധാരണക്കാരൻ്റെ കയ്യിൽ, അവരാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത്, അവരുടെ കയ്യിൽ പണം വന്നു പോകണം, എന്നാൽ മാത്രമാണ് അവർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുന്നത്. നിർഭാഗ്യവശാൽ ഇന്ന് അവരുടെ കയ്യിൽ പണമില്ല, ആരുടെ കയ്യിലും പണമില്ല. ഒരു നൂറ് രൂപ കടം വാങ്ങാൻ എവിടെയെങ്കിലും ചോദിച്ചാൽ ആരുടെ കയ്യിലുമില്ല. ഇനി അഥവാ കടം വാങ്ങിയാൽ തിരിച്ചു കൊടുക്കാനും നിവൃത്തിയില്ല. അത്തരത്തിലുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇതിനിടയിലാണ് നേരത്തെ ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ അഞ്ച് ലക്ഷമോ ഒക്കെ ലോൺ എടുത്ത കേസുകൾ ജപ്തിയുടെ പടിവാതിക്കലേക്ക് എത്തി നിൽക്കുന്നത്. അത്തരത്തിൽ ജപ്തിയിലേക്ക് എത്തുന്ന സമയത്ത് ചിലരൊക്കെ എൻ്റെ എൻ്റെ നമ്പർ എടുത്താൽ എനിക്ക് പ്രശ്നമില്ല, ഒന്നുമല്ലെങ്കിലും അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇനി അഥവാ എന്തെങ്കിലുമൊക്കെ ആരോടെങ്കിലും പറയാനോ അല്ലെങ്കിൽ ആരോടെങ്കിലും പരാതി കൊടുക്കാനോ ഇനി ഒരുപക്ഷെ കാലാവധി ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ അടച്ചു കൊടുക്കാനോ അടച്ച് തീർക്കാനോ ഒക്കെയുള്ള മാർഗങ്ങൾ, ജപ്തി ഒഴിവാകാനുള്ള താൽക്കാലിക മാർഗങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. എന്നാൽ പുതിയ നിയമം അനുസരിച്ച് മൂന്ന് തവണ പെൻഡിങ് ആയി കഴിഞ്ഞാൽ അവർക്ക് നടപടി തുടങ്ങാമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്നാലും അത് രക്ഷപ്പെട്ടു പോകാൻ പറ്റുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ ഒരു പക്ഷേ എനിക്ക് സാധിക്കും. പക്ഷെ ഇത് സംഭവിക്കുന്നത് ഈ പരസ്യത്തിൽ പോകുന്ന നമ്പർ എടുത്തിട്ട് ആ നമ്പർ ചിലർ എടുത്ത് കൊടുക്കുന്നു. ഈ വീഡിയോ പോലും അവർക്ക് കൊടുക്കുന്നില്ല, ഈ നമ്പർ എടുത്ത് കൊടുക്കുകയാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസുഫ് അലിൻ്റെ നമ്പർ അദ്ദേഹം തരും. കുറച്ച് നാൾ മനാഫായിരുന്നു, ഇപ്പോൾ മനാഫ് കാണാനില്ല. അതല്ലെങ്കിൽ അദ്ദേഹം നിങ്ങൾക്ക് പൈസ തരും എന്നൊക്കെ പറഞ്ഞ് ചെയ്യാണ്. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ഇന്ന് എന്നെ വിളിച്ചിട്ടുള്ള ഒരു പാവം സ്ത്രീ, അവർ പറഞ്ഞത് ഇത് ഡിഫറൻ്റ് ആംഗിൾസിൻ്റെ നമ്പറാണ്, ആ ചാനലിൻ്റെ ആളാണ്, ആ ചാനലിൻ്റെ ആളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് പൈസ അദ്ദേഹം തരും, അദ്ദേഹം പൈസ ഉണ്ടാക്കി ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, അദ്ദേഹത്തോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ഈ പരസ്യ നമ്പറിന് എടുത്തു കൊടുക്കുക. ആ പരസ്യ നമ്പറുകാർ different angles അല്ല നമ്മൾ എന്ന് പറയുമ്പോൾ ഇവർ സഹായം ചോദിച്ചത് കൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്, different angles അങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു മോശക്കാരനായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്നത്തെ കേസിൽ ഈ വിളിച്ചവർ എൻ്റെ നമ്പർ കൊടുക്കുകയും അവരെന്നെ വിളിക്കുകയും ചെയ്തു. ഞാൻ അവർക്ക് മനസ്സിലാക്കി കൊടുത്തു, അത് പരസ്യം ചെയ്തിട്ടുള്ളതാണ്, ആ പരസ്യ നമ്പറാണ്, നിങ്ങൾ അതിൽ വിളിച്ചിട്ട് കാര്യമില്ല, ഈ ലോണ് നാഷണലൈസ്ഡ് ബാങ്കിലുള്ള ലോണാണ്, ഇത് നിങ്ങൾ അടച്ചു തീർക്കേണ്ടി തന്നെ വരും, ഇളവൊന്നും കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല, സർക്കാരിലേക്ക് കൊടുക്കാനും പറ്റില്ല, സർക്കാരിന് എന്തെങ്കിലും പരിഗണിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയാനും വയ്യ. പിന്നെ താൽക്കാലികമായിട്ട് എങ്ങനെ ഇത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് ഉപായങ്ങൾ പറഞ്ഞു കൊടുത്തു. എന്നാലും നിങ്ങൾ അടയ്ക്കേണ്ടി വരും, അതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തണം എന്ന് തന്നെ പറഞ്ഞു കൊടുത്തു. നമ്മളവരെ ആശ്വസിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല, അതെന്നെ നേരിട്ട് കിട്ടിയാൽ മാത്രമാണ്. എന്തിനാണ് നിങ്ങൾ ഈ സാധുക്കൾക്ക് ഈ നമ്പറൊക്കെ എടുത്തു കൊടുക്കുന്നത്? നിങ്ങൾക്ക് വായിക്കാൻ അറിയാവുന്ന നിങ്ങൾ ഈ സ്ക്രോൾ ചെയ്യുന്ന ആ പരസ്യം കാണുമ്പോൾ നിങ്ങൾക്കറിയാം അത് എൻ്റെ നമ്പറല്ല എന്നുള്ളത്. എല്ലാ വീഡിയോയുടെയും എൻ്റെ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, തൊണ്ണൂറ്റിനാല് നാല് പൂജ്യം ആറായിരം. എല്ലാ വീഡിയോയുടെയും എൻ്റെ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ നമ്പർ എടുത്ത് കൊടുക്കുക. ഇനി അഥവാ എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, നല്ല രണ്ട് വാക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം. നിങ്ങൾ അവരുടെ ആ വേദന കണ്ട് എന്താ പറയുക, ഞങ്ങൾ എന്നെ മോശക്കാരനാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? ഇത് different angles എൻ്റെ നമ്പറാണ്, എൻ്റെ പേരറിയില്ല, അയാൾ തരും, ഇത് തന്നെയാണ് നമ്പർ, വേറെ നമ്പർക്കൊന്നും വിളിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് എടുത്ത് കൊടുക്കുക. ആരാണ് different angles നമ്പർ നിങ്ങൾക്ക് തന്നത്? എല്ലാ വീഡിയോയിലും കൊടുക്കുകയല്ലേ? അവർ വളരെ പ്രതീക്ഷയോടെയാണ് വിളിക്കുന്നത്. ആ വേദന സത്യം പറഞ്ഞൊരു വല്ലാത്ത വേദനയാണ്. ദയവായി നിങ്ങൾ different angles നമ്പരും അതുപോലെ ഈ പറഞ്ഞ മറ്റേ നമ്പറും എടുത്ത് കൊടുക്കരുത് അത്തരക്കാർക്ക്. കാരണം എനിക്ക് ചെയ്യാൻ കഴിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെപ്പോലെ തന്നെ ഒരു സർവ്വസാധാരണക്കാരനാണ് ഞാൻ. യൂസുഫ് അലീൻ്റെ നമ്പർ ചോദിച്ചിട്ടാണ് വിളിക്കുന്നത്. എൻ്റെ കയ്യിൽ യൂസുഫ് അലീൻ്റെ നമ്പർ ഇല്ല. M a yusuff അലീൻ്റെ അടുത്ത ആളാണ്, അടുത്ത ബന്ധുവാണ് ഞാനെന്ന് വരെ ചിലർ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതിനു മുമ്പ് മനാഫിന്റെ അനിയനാണെന്ന് പോലും പറഞ്ഞു. മനാഫ് എന്നേക്കാൾ ഇളയതാണ്, എങ്കിലും മനാഫിന്റെ അനിയനല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് എൻ്റെ നമ്പർ എടുത്ത് കൊടുത്തിട്ടുള്ള കുറേ സാധുക്കളുണ്ട്. ഇവർക്കൊന്നും വായിക്കാൻ അറിയില്ല, മലയാളമൊന്നും വായിക്കാൻ അറിയാത്ത വയസ്സായ ആൾക്കാർ അല്ലെങ്കിൽ അതുപോലുള്ള ആൾക്കാരുടെ അടുത്താണ് ഈ പണി കാണിക്കുന്നതെന്ന് ഓർക്കണം. അവരെന്തെങ്കിലും ഒരു സഹായം കിട്ടും, ഒരടവിനുള്ള പൈസയെങ്കിലും കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ചാണ് വിളിക്കുന്നത്. അത് കഴിയില്ല നമുക്ക്. നിങ്ങൾക്ക് എന്തെങ്കിലും സൊല്യൂഷൻ അവർക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ അവിടുത്തെ പള്ളി കമ്മിറ്റിയോ അമ്പല കമ്മിറ്റിയോ അവിടുത്തെ മറ്റ് ചാരിറ്റി സംഘടനകളോ ആരെങ്കിലും നിങ്ങൾ അറിയിക്കുക. അവിടുത്തെ മെമ്പർമാരുടെ ജനപ്രതിനിധികളുടെ സഹായത്തോടെ അവരെങ്ങനെങ്കിലും രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റുമോ എന്ന് നോക്കുക. എൻ്റെ നമ്പർ കൊടുത്തിട്ട് എന്താ എന്താ എന്ത് ചെയ്യാനാ? നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വെറുക്കുകയാണ് അവർ. മനഃപൂർവ്വം ഞങ്ങൾ ചെയ്യാത്തതാണ് ഇന്നിപ്പോൾ രാവിലെ വിളിച്ചവർ പറയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ, എല്ലാവരും ചെയ്തു കൊടുക്കുന്നുണ്ടാണല്ലോ അവർ പറഞ്ഞത്, പിന്നെ നിങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരാത്ത എന്താണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ശാപവാക്കുകളെ നേരിടേണ്ട ഒരു സാഹചര്യം ദയവായി നിങ്ങൾ ഒഴിവാക്കി തരണം. എൻ്റെ ഈ ഇത്ര പേര് ഈ വീഡിയോ കാണുമെന്ന് എനിക്കറിയില്ല, എങ്കിലും നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. നമുക്ക് പണം കൊടുക്കാനൊന്നും നിവൃത്തിയില്ല.
വൈജ്ഞാനികമായ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും. ഒരു കൗൺസിലിംഗ് ആണെന്ന് നിങ്ങൾ പറയും. എനിക്ക് കഴിയാവുന്ന ഞാൻ ചെയ്യാം. ദയവായി അവരെടുത്ത് വിളിക്കുന്നെങ്കിൽ വിളിക്കട്ടെ, അത് വേണ്ടത് ചെയ്തോളാം. ഈ നമ്പറിൽ വിളിച്ചോളൂ. യൂസുഫ് അലീൻ്റെ നമ്പർ തരും, അതുപോലെ മനാഫിൻ്റെ നമ്പർ തരും, പിന്നെ ആരാണ് ഫിറോസ് കുന്നുംപറമ്പിലിൻ്റെ നമ്പർ തരും. അതേപോലെ അവരൊക്കെ ഒരു ബന്ധുക്കളാണ്, ഇവരൊക്കെ ഒരു കുടുംബമാണ് എന്നൊക്കെ പറഞ്ഞാൽ അവർ വിശ്വസിക്കും. പക്ഷെ ഇവരെ ഒന്നും എനിക്കറിയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മനാഫിനെ മാത്രം എനിക്കറിയാം. മനാഫ് ആർക്കെങ്കിലും സഹായം ചെയ്തു കൊടുക്കുന്നതായിട്ട് എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല, നമ്പർ കൊടുക്കാനും പറഞ്ഞിട്ടില്ല. ഞാൻ വാർത്ത ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്ത് അത് കഴിഞ്ഞു എന്നല്ലാതെ ഞാനും അദ്ദേഹവും തമ്മിലോ ഈ പറഞ്ഞ എം I Yusuf അലിയും തമ്മിലോ ഈ പറഞ്ഞ ഫിറോസ് കുന്നുംപറമ്പിലോ ഒരു ബന്ധവും എനിക്കില്ല. അതുകൊണ്ട് അത്തരത്തിൽ ദയവായി നിങ്ങൾ എൻ്റെ നമ്പർ കൊടുക്കരുത്. അതുപോലെ എൻ്റെ പരസ്യത്തിൽ കൊടുക്കുന്ന നമ്പർ ദയവായി നിങ്ങൾ കൊടുക്കരുത്. അവരെ വിഷമത്തിലാക്കരുത്, ഒപ്പം നമ്മളെ ധർമ്മസങ്കടത്തിലാക്കരുത്.